പിന്നെ മലക്കിനെ തന്നെ ഒറിജിനൽ രൂപത്തിൽ കണ്ടുകൊണ്ട് പ്രവാചകന് 2 തവണ സന്ദേശം കിട്ടിയിട്ടുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാമിനെ ഞാൻ കാണുകയുണ്ടായി. ലഹു സിത്തുമിഅ ജനാഹ്, 600 ചിറകോടുകൂടി. ജിബ്രീലിന്റെ സാക്ഷാൽ സ്വരൂപം 600 ചിറകോടുകൂടെയാണെന്ന് സ്വഹീഹായ ഹദീസിൽ കാണാം. 600 ചിറകെ കണ്ടാ പേടിക്കൂലേ? ഓരോ ചിറകും മാബൈനസ്സമായി, ഒരു ഭാഗത്ത് നിന്ന് മാബൈനൽ മശ്രിഖി ഇലൽ മഗ്രിബ്, കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ നീണ്ടു കിടക്കുന്ന രൂപത്തിലുള്ള വലുപ്പാണ് ഓരോ ചിറകും. അങ്ങനത്തെ 600 ചിറകുള്ള മലക്ക് എന്ന് പറഞ്ഞാൽ തന്നെ എന്തായിരിക്കും? ആ രീതിയിൽ 2 തവണ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. മലക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ചിറകുള്ള ശക്തനും നേതാവുമാണ് മഹാനായ റൂഹുൽ ഖുദുസ് ജിബ്രീൽ അലൈഹിസ്സലാം. മലക്കുകൾക്ക് ചിറകുണ്ട് എന്ന് മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നു. വിശ്വസിക്കണം, വിശ്വസിക്കണം. കാരണം അല്ലാഹു സൂറത്തുൽ ഫാത്തിറിന്റെ പ്രാരംഭത്തിൽ തന്നെ പറഞ്ഞതാണ്, അൽഹംദുലില്ലാഹി ഫാത്തിരിസ് സമാവാതി വൽ അർള് ജാഇലിൽ മലായികതി റുസുലൻ ഉലീ അജ്നിഹതിൻ മസ്നാ വസുലാസ വറുബാ. അല്ലാഹു തആല ആകാശഭൂമികളെ മുൻ മോഡൽ കൂടാതെ സൃഷ്ടിച്ചവനാണ്. ജാഇലിൽ മലായികത്തി റുസുലാ, പ്രവാചകന്മാരായിക്കൊണ്ട് ദൂതന്മാരായിക്കൊണ്ട് മലക്കുകളെ നിശ്ചയിച്ചവനാണ് അല്ലാഹു. ഇങ്ങനത്തെ മലക്കുകൾ ഉലി അജ്നിഹത്തിൻ മസ്നാ വസുലാസ വറുബാ, രണ്ടും മൂന്നും നാലുമൊക്കെ ചിറകുള്ളവർ. യസീദു ഫിൽ ഖൽഖി മാ യശാ, സൃഷ്ടിപ്പിൽ അവൻ ഉദ്ദേശിക്കുന്നത് അവൻ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ടും മൂന്നും നാലൊക്കെ ചിറകുള്ളവര് മാത്രമല്ല, ജിബ്രീൽ അലൈഹി ഇസ്ലാമിന് 600 ചിറകാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങനെ സാക്ഷാൽ സ്വരൂപത്തിൽ വന്നിട്ട് വഹി കിട്ടിയ അനുഭവങ്ങളും ഉണ്ട്. ഇനിയോ ഇതൊന്നുമല്ലാതെ അള്ള തന്നെ നേരിട്ടൊരു മറയ്ക്ക് പിന്നിൽ വെച്ച് സംസാരിക്കുന്ന വഹിയുമുണ്ട്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇസ്രാഇന്റെ രാത്രിയിൽ, മിഅ്റാജിന്റെ രാത്രിയിൽ നിസ്കാരം നിർബന്ധമാക്കിക്കൊണ്ടുള്ള സംസാരങ്ങളുണ്ടായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് കാണാതെ ഒരു മറയ്ക്ക് പിന്നിൽ വെച്ച് റബ്ബിന്റെ സംസാരം കേൾക്കുന്നു. മൂസ നബി അലൈഹിസ്സലാം ഭൂമിയിൽ വെച്ചും അത് കേട്ടിട്ടുണ്ടോ? അള്ളാഹ് നിന്നെ ഒന്ന് കാണണം എന്ന് മൂസ നബി അലൈഹിസ്സലാം ആഗ്രഹം പ്രകടിപ്പിച്ചത് ആ നേരത്താണ്. ശബ്ദം കേൾക്കുന്നു, ഒന്ന് കാണണം എന്ന മോഹം. അള്ളാഹ് പറഞ്ഞു, ലൻ തറാനി, എന്നെ കാണാൻ കഴിയൂല. എന്നാലും പിന്നെയും മോഹം പറഞ്ഞപ്പോ വലാകിൻ ജബൽ, അതേ കാണുന്ന പർവ്വതത്തിലേക്ക് നോക്കിക്കോ. ഫഇനിസ്തഖറ മകാനഹു ഫസൗഫ തറാനി ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബലി ജഅലഹു ഖർറൻ. അതേ പരിശുദ്ധ ഖുർആൻ പറയുന്നു, മൂസാ അലൈഹിസ്സലാമിന്റെ മുമ്പിൽ അല്ല യഥാ പറയുന്നു, നിനക്ക് കാണാൻ കഴിയൂലേ എന്നെ? കാണണമെങ്കിൽ ആ മലയുടെ മുകളിലേക്ക്, ആ മല അവിടെ ഉണ്ടോ, നിനക്ക് എന്നെ കാണാം. പക്ഷേ ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബൽ, അള്ളാഹ് അങ്ങ് പ്രത്യക്ഷപ്പെട്ടപ്പോ അത് കാണാനും മനസ്സിലാക്കാനും മൂസാ നബി അലൈഹിസ്സലാമിന് കഴിഞ്ഞില്ല. പർവ്വതം തന്നെയും തകർന്നു, മൂസാ അലൈഹിസ്സലാം വീണു. പരിശുദ്ധ ഖുർആൻ പറയും. അതുകൊണ്ട് തന്നെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ എന്താ? അള്ളാനെ ഭൗതികമായ ലോകത്ത് വെച്ച് ഒരാൾക്കും കാണാൻ കഴിയൂല, അള്ളാനെ കാണാൻ കഴിയൂല. ലാ തുദ്രികുഹുൽ അബ്സാറു വഹുവ യുദ്രികുൽ അബ്സാർ. ദൃഷ്ടികൾക്ക് അവനെ കണ്ടെത്താൻ കഴിയൂല, അവൻ ദൃഷ്ടികളെ കാണുന്നു. അള്ളാഹ്ക്ക് ഇങ്ങോട്ട് കാണും, നമുക്ക് അങ്ങോട്ട് കാണാൻ കഴിയൂല. ഇനി അതേ ഈ ഒരു പ്രത്യേകമായ അവസ്ഥക്കൊരു മാറ്റം വരുന്നത് പരലോകത്ത് വെച്ചാണ്. അവിടെ വെച്ച് മുഅ്മിനീങ്ങൾക്ക് മാത്രം അള്ള കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമുണ്ട്. ഉജൂഹു യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. ചില മുഖങ്ങൾ അന്നിങ്ങനെ പ്രകാശം കൊണ്ട് തിളങ്ങും, പ്രസന്നമായ മുഖങ്ങൾ നാളെ പരലോകത്ത് കാണും. എന്തേ കാരണം? അവരുടെ റബ്ബിങ്കലേക്ക് അവ നോക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഈ സന്ദർഭത്തിൽ സ്വഹാബത്ത് ചോദിക്കുകയാണ്, അതേ പ്രവാചകരെ, നാളെ പരലോകത്ത് വെച്ച് ഞങ്ങൾക്ക് അള്ളാനെ നേരിട്ട് കൺകൊണ്ട് കാണാൻ കഴിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, പരിപൂർണമായ ചന്ദ്രനുദിക്കുന്ന 14-ാം രാവിൽ പൂർണ്ണചന്ദ്രനെ മാനത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയാറില്ലേ? അതേപോലെ ഒരു മറയുമില്ലാതെ ഓ വിശ്വാസികളെ, നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിനെ ഇന്നക്കും സതറൗന റബ്ബക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാവിനെ നോക്കിക്കാണാം. അള്ളാഹു നമ്മെ ആ രൂപത്തിൽ ഉൾപ്പെടുത്തി അവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. മുഅ്മിനീങ്ങൾക്ക് മാത്രം, ഈമാനുള്ളവർക്ക് മാത്രം അള്ളാഹിനെ കാണാൻ സാധിക്കുക. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലില്ലദീന അഹ്സനുൽ ഹുസ്നാ വസിയാദ, നല്ല നല്ല കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സ്വർഗമുണ്ട്. ലില്ലദീന അഹ്സനുൽ ഹുസ്നാ, നല്ല നല്ല പ്രവർത്തനങ്ങൾ ഈ ഭൂമിലോകത്ത് വെച്ച് ചെയ്യുന്ന മോമിനീങ്ങൾക്ക് അൽ ഹുസ്നാ, അവർക്ക് സ്വർഗമുണ്ട് നാളെ പരലോകത്ത്. വസിയാദ, വർധനവുമുണ്ട്. സ്വർഗമുണ്ട്, പിന്നെ അതിലപ്പുറം കുറച്ച് വർധനവുണ്ട്. അതിനെക്കുറിച്ച് സഹാബത്ത് ചോദിച്ചു, എന്താണ് ആ വർധനവ്? സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്നദുറു ഇലാ വജ്ഹില്ലാ, അള്ളാനെ കാണാനുള്ള തൗഫീഖ് കിട്ടലാണ്. അള്ളാഹ് നമ്മെ അതിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അതേ അവസരത്തിൽ കാഫിറുകളായ ആളുകൾ, മുനാഫിഖീങ്ങൾ, കാഫിറുകൾ, തെമ്മാടികള്, അതേ അവർക്ക് അള്ളാനെ കാണാൻ കഴിയൂല. കല്ലാ ഇന്നഹും അൻ റബ്ബിഹിം യൗമഇദിൻ മഹ്ജൂബൂൻ, അവരവരുടെ റബ്ബിനെ തൊട്ട് മറയിടപ്പെടുന്നവര് തന്നെ. അള്ളാഹിനെ കാണാൻ കഴിയൂല. അപ്പോ പടച്ച റബ്ബിനെ കാണാൻ പരലോകത്ത് മുഅ്മിനീങ്ങൾക്ക് സാധിക്കുമെന്നാണ് സുന്നത്ത് ജമാഅത്ത് വിശ്വസിക്കുന്നത്. ഈ ലോകത്ത് വെച്ച് അങ്ങനെ സംവിധാനമില്ല. എന്നാൽ ഇസ്ലാമിൽ നിന്ന് വിഘടിച്ച് പിഴച്ചുപോയ കക്ഷികളായ പലരുടെയും വാദം നാളെ പരലോകത്ത് വെച്ചും അള്ളാനെ കാണാൻ കഴിയൂല. അതാണ് ഖവാരിജ് എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ വിശ്വാസം. ഖവാരിജുകൾ എന്ന് പറയുന്ന പിഴച്ച കക്ഷി പറയുന്നത് പരലോകത്ത് വെച്ച് മുഅ്മിനീങ്ങൾക്കും അള്ളാനെ നാളെ കാണാൻ കഴിയൂല എന്നാണ്. അതിന്റെ അതേ വിശ്വാസക്കാരായ ആളുകൾ ഇന്ന് ഒമാനിലും അതുപോലെ തന്നെ പലയിടങ്ങളിലും നമുക്ക് ആ വിശ്വാസമുള്ള ആളുകളെ കാണാം. എന്റെ വിഷയം അതല്ല, സാന്ദർഭികമായി ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു പോകുന്നത് നന്നായിരിക്കും എന്നതുകൊണ്ട് അതുകൂടി നമുക്ക് മനസ്സിലാക്കണമല്ലോ എന്ന നിലക്ക് സൂചിപ്പിച്ചു എന്ന് മാത്രം. എന്തായിരുന്നാലും ഈ രൂപത്തിലൊക്കെ വഹീകൾ പരിശുദ്ധ ഖുർആൻ ഇവയൊക്കെ മൊത്തത്തിൽ സൂറത്ത് ശൂറയുടെ 51-ാമത്തെ ആയത്തിൽ പരിചയപ്പെടുത്തുന്നുണ്ട്, പറയുന്നുണ്ട്. വമാ കാന ലിബശരിൻ അൻ യുകല്ലിമഹുല്ലാഹു ഇല്ലാ വഹ്യൻ ഔ മിൻ വറാഇ ഹിജാബിൻ ഔ യുർസില റസൂലൻ ഫയൂഹിയ ബിഇദ്നിഹി മാ യശാഉ ഇന്നഹു അലിയ്യുൻ ഹകീം. വഹീന്റെ വ്യത്യസ്ത രൂപങ്ങളെ ഇവിടെ അല്ലാഹു തആല ഈ ആയത്തിലൂടെ സൂറത്ത് ശൂറ 51-ാമത്തെ ആയത്തിലൂടെ പറയാണ്. ഒരു മനുഷ്യരോടും അല്ലാഹു സംസാരിക്കുന്നതല്ല വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ, അല്ലെങ്കിൽ ഒരു മറക്ക് പിന്നിൽ നിന്നല്ലാതെ, അല്ലെങ്കിൽ ഒരു ദൂതനെ അയച്ചിട്ട് ആ ദൂതനിലൂടെ അവൻ ഉദ്ദേശിക്കുന്നത് വഹി കൊടുത്തുകൊണ്ടല്ലാതെ എന്നൊക്കെ ആ മൂന്ന് കാര്യങ്ങളും നമ്മളിപ്പോൾ പറഞ്ഞ ഈ ആറ് കാര്യങ്ങളെയും ഉൾക്കൊള്ളുന്ന നിലക്ക് അതിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു വിവരണം ഈ സൂറത്ത് ശൂറയുടെ 51-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.